കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സിനിമാ ലോകത്ത് ഒരുപാട് മരണങ്ങളാണ് സംഭവിക്കുന്നത്. ഈ മരണത്തിലും കുറ്റവും കുറവും കണ്ടുപിടിക്കാനും ഒരുപാട് പേര് രംഗത്ത് വരുന്നുണ്ട്. അതും സിനിമയുമായി കണക്ഷൻ ഉള്ളവരൊക്കെ തന്നെ ആകുമ്പോൾ അത് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകും അല്ലെ. ആറാട്ടണ്ണന്റെ പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പുള്ളി പറയുന്നത് ധ്യാൻ ശ്രീനിവാസൻ ശ്രീനേട്ടൻ മരിച്ച ആ സമയത്ത് പൊട്ടിക്കരഞ്ഞു. അച്ഛന്റെ മൃതദേഹം എടുത്തു മാറ്റുന്നവരെ പൊട്ടിക്കരച്ചിൽ തന്നെയായിരുന്നു. അതെല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്ന ഒരു വാർത്തയാണ്. ശ്രീനിവാസൻ എന്ന് പറയുന്ന തൻ്റെ അച്ഛൻ പറയുന്ന വഴിയിൽ നടക്കാത്തോണ്ട് അച്ഛൻ പറയുന്നത് കേട്ടല്ല ആ മകൻ വളർന്നത്, അതുകൊണ്ടുള്ള കുറ്റബോധം കൊണ്ടാണ് അത്രേ ധ്യാൻ കരഞ്ഞത്. ലാലേട്ടൻ്റെ അമ്മ പറയുന്നത് കേട്ട് ലാലേട്ടൻ വളർന്നു, അതുകൊണ്ട് തന്നെ ലാലേട്ടന് കുറ്റബോധമില്ല, അതുകൊണ്ടാണ് ലാലേട്ടൻ കരയാതിരുന്നതെന്ന്. ആറാട്ടണ്ണന്റെ ഈ വാക്കുകൾ ഞാൻ വളരെ പുച്ഛത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ കമന്റുകളും, ലാലേട്ടൻ കരയാത്തതാണോ നിങ്ങളുടെ പ്രശ്നം, നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്ന് കരുതിക്കൊണ്ട് നമ്മളുടെ സ്വഭാവവും നമ്മളുടെ രീതിയും നമ്മളുടെ ചിന്താഗതിയും എല്ലാം വ്യത്യസ്തമായിരിക്കും. നമ്മളൊരു കുടുംബത്തുള്ളവരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, നമ്മുടെ ചിന്താഗതിയും നമ്മുടെ പ്രവൃത്തിയും എല്ലാം വ്യത്യസ്തമായിരിക്കും. തൻ്റെ സങ്കടങ്ങളെല്ലാം മനസ്സിലൊതുക്കി ജീവിക്കുന്ന ഒരാളായിരിക്കാം. അതുകൊണ്ടാണ് ഒരുപക്ഷെ ലാലേട്ടൻ ലാലേട്ടൻ അമ്മയുടെ മൃതദേഹത്തിന് മുന്നിൽ നിന്ന് കരയാതിരുന്നത് എന്ന് കരുതിക്കൊണ്ട് ലാലേട്ടൻ അമ്മയോട് സ്നേഹമില്ലെന്നാണോ നിങ്ങളൊക്കെ പറഞ്ഞു വരുന്നത്? ഒരു കാര്യം മനസ്സിലാക്കുക, പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് കിടന്നു പോയതാണ് ലാലേട്ടൻ്റെ അമ്മ. ഈ അമ്മയെ ജീവിതത്തിലേക്ക് പിടിച്ചു നിർത്തിയത്, അല്ലെങ്കിൽ ഈ പതിനാല് വർഷം ആ ഒരു ശ്വാസം നിലനിർത്തിക്കൊണ്ട് ലാലേട്ടൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ mohanlal എന്ന് പറയുന്ന മഹാനടൻ, അതിനുമപ്പുറം ഒരു മകൻ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഈ ലോകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിൻ്റെ അപ്പുറത്ത് ചെയ്ത ഒരു മകനാണ്. പതിനാല് വർഷമാണ് തൻ്റെ അമ്മയുടെ ജീവൻ പിടിച്ചു നിർത്തിയത്. കിടപ്പിൽ തന്നെയൊക്കെ ആയിരുന്നു. പിന്നീട് അമ്മയെ കൊടുക്കാവുന്ന ചികിത്സ മുഴുവനും കൊടുത്ത് എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയുടെ ജീവൻ നിലനിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ആ മകൻ അതിനുവേണ്ടി പോരാടി ഒരു മകനെന്ന നിലയ്ക്ക് തനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് വിജയിച്ചു നിൽക്കുന്ന ഒരു മകനാണ്. പതിനാല് വർഷം തൻ്റെ അമ്മയുടെ ജീവൻ പിടിച്ചു നിർത്തിയില്ലേ, തൻ്റെ ജീവിതം അല്ലെങ്കിൽ തൻ്റെ വിജയങ്ങളെല്ലാം അമ്മയുടെ കൺമുന്നിൽ കാണിച്ചു കൊടുത്തില്ലേ. തനിക്ക് എന്ത് അംഗീകാരം കിട്ടിയാലും ഓടിച്ചെന്ന് അമ്മയുടെ കാൽക്കൽ സമർപ്പിച്ചിട്ടേ ലാലേട്ടൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. ഇതിനൊക്കെ വേണ്ടി പതിനാല് വർഷമാണ് തൻ്റെ അമ്മയുടെ ജീവൻ നിലനിർത്തിക്കൊണ്ട് ഉള്ള വൈദ്യശാസ്ത്രത്തിന് എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി എന്തൊക്കെ ഒരു മകനെന്ന രീതിയിൽ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി തന്നെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചെങ്കിൽ തന്നെ നോക്കി വളർത്തിയ തൻ mohanlal എന്ന് പറയുന്ന മഹാനടനെ നമുക്ക് തന്ന ആ ഒരു അമ്മയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ mohanlal എന്ന് പറയുന്ന ആ മകൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിജയിച്ചു നിൽക്കുന്ന മകനാണ്. അപ്പോൾ തൻ്റെ അമ്മ മരണപ്പെട്ടു. അപ്പോൾ ആ വാർത്ത അറിഞ്ഞു വരുന്ന ഓരോരുത്തരെയും ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് സ്വീകരിച്ചു, അമ്മയെ കാണിച്ചു, വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവരെ എല്ലാം വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞയച്ചു. ഇതിനകത്ത് ലാലേട്ടൻ പൊട്ടിക്കരയാത്തതാണോ നിങ്ങൾക്കൊക്കെ പ്രശ്നം? നന്ദിയുള്ളവരൊക്കെ അത്തരത്തിലായിരിക്കും. ലാലേട്ടൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ mohanlal എന്ന് പറയുന്ന ഈ വ്യക്തിയെ ലാലേട്ടനാക്കി നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത് നമ്മളെപ്പോലുള്ള ഓരോ പ്രേക്ഷകരാണ്. അപ്പോൾ ലാലേട്ടൻ്റെ അമ്മ മരിച്ചപ്പോൾ ലാലേട്ടനെ കാണാൻ കിട്ടിയ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ വീട്ടിലേക്ക് പോകാൻ കിട്ടിയ ഒരു അവസരം എന്ന പോലെ എല്ലാ ആരാധകരും ലാലേട്ടനെ കാണാൻ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ അമ്മയെ കാണാനായിട്ട് വീട്ടിലേക്ക് പാഞ്ഞെത്തി.
അവിടെ പോയിട്ട് എങ്ങനെ പെരുമാറണം, എന്ത് സംസാരിക്കണം, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നീക്കേണ്ടത് എന്നുള്ള ഔചിത്യബോധം ഉണ്ടാവേണ്ടത് ഈ വീട്ടിലൊക്കെ പോയിട്ടുള്ള ഓരോ പ്രേക്ഷകർക്കാണ്, അല്ലെങ്കിൽ ഓരോ ജനങ്ങൾക്കാണ്. അവിടെ പോയിട്ട് ലാലേട്ടനെ കണ്ടിട്ട് ഹായ് ലാലേട്ടാ, ഹായ് ലാലേട്ടാ എന്ന് പറഞ്ഞ് ലാലേട്ടനെ കൈ കൊടുക്കുന്നു, കാല് കൊടുക്കുന്നു, ഷൈക്കാൻഡ് കൊടുക്കാൻ കിട്ടിയ അവസരമൊക്കെ ഉപയോഗിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നവര് ഒന്ന് ആലോചിച്ചൂടെ, സ്വന്തം അമ്മയാണ് അവിടെ മരിച്ചു കിടക്കുന്നത്. ആ സമയത്ത് ആരാധകർ വന്നിട്ട് ലാലേട്ടാ ലാലേട്ടാ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ കൈ പിടിക്കുന്നു, കാല് പിടിക്കുന്നു. നിങ്ങൾക്കൊക്കെ ഒരു ഇച്ചിരി ബോധമില്ലേ? ഇങ്ങനെ ചെയ്യുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കൊക്കെ ഇച്ചിരി ബോധമില്ലേ? ബോധമില്ലായ്മ ഒരു തെറ്റല്ല. അവിടെ ലാലേട്ടൻ ഇവരെയൊക്കെ കണ്ട് ഇവർക്ക് ഷൈക്കാൻഡ് കൊടുത്തത് അല്ലെങ്കിൽ ഇവർ കൈ നീട്ടിയപ്പോൾ കൈ കൊടുത്തതാണ് പലരും ഒരു തെറ്റായി കണ്ടിട്ട് ലാലേട്ടൻ എന്താ ആരാധകരെ കണ്ടിട്ട് ഷൈക്കാൻഡൊക്കെ കൊടുത്തേക്കുന്നു, അപ്പുറത്ത് അമ്മ മരിച്ചു കിടക്കുന്നു, അതൊന്നും ലാലേട്ടന് ബാധകമല്ലേ? mohanlal എന്ന് പറയുന്ന മകൻ വിജയിച്ച് നിൽക്കുകയാണ്. പതിനാല് വർഷം തൻ്റെ അമ്മയുടെ ജീവൻ പിടിച്ചു നിർത്തിയ ഒരു രാജകുമാരിയെ പോലെ അമ്മയെ നോക്കി തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ വിജയങ്ങളും അമ്മയെ കാണിച്ച് അമ്മയുടെ കാലുകളിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വിജയിച്ച മകനാണ്. പതിനാല് വർഷമാണ് അമ്മയുടെ ജീവൻ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അമ്മയെ കാണാൻ, അമ്മയെ വളരെ സുന്ദരിയാക്കിയിട്ട് അവിടെ കിടത്തിയിരിക്കുന്നു. അമ്മയെ കാണാൻ വന്ന അവരമ്മയെ കണ്ടു, തന്നെ കണ്ടു ഷൈക്കാൻഡ് തന്നു. ലാലേട്ടൻ എത്ര സങ്കടം ഉണ്ടെങ്കിലും അവരെ ഒന്നും നിരാശപ്പെടുത്താതെ പോയി. അതിഥി ദേവോ ഭവ. അവിടെയും ലാലേട്ടൻ ലാലേട്ടൻ്റെ മാന്യത കാണിച്ചു. അതാണോ കമന്റോളികളെ നിങ്ങൾക്ക് പ്രശ്നം? ലാലേട്ടൻ ചിരിച്ചതും ഷൈക്കാൻഡ് തന്നതും ആണോ നിങ്ങൾക്ക് പ്രശ്നം? സ്വന്തം അമ്മ അപ്പുറത്ത് മരിച്ചു കിടക്കുമ്പോൾ മകന് നേരെ ഇപ്പുറത്ത് ആരാധകരുടെ കൈനീട്ടം, അതും കടുത്ത ശബ്ദത്തോടെ വളരെ നീട്ടി വിളിച്ച് ലാലേട്ടാ എന്ന് പറഞ്ഞിട്ട് നീട്ടി വിളി. നിങ്ങൾക്കൊക്കെ ഒരു ബോധമില്ലേ? നമ്മുടെ ലാലേട്ടനാണ്, പക്ഷെ അതിനുമപ്പുറം ആ മരിച്ചു കിടക്കുന്ന അമ്മയുടെ മകനാണ്. ആ മകന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ ലാലേട്ടനെ കണ്ടിട്ട് ആ ലാലേട്ടാ എന്ന് പറഞ്ഞ് ഉറക്കെ ഓളിയിട്ട് വിളിച്ച ഈ ജനങ്ങളെയാണ് ആദ്യം പിടിച്ച് തള്ളേണ്ടത്. സ്വന്തം അമ്മ മരിച്ച് ദുഃഖത്തിൽ നിൽക്കുന്ന മകനെയാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യനാണ്, അങ്ങനെ പലതുമാണ്. മിനിമം ബോധമെങ്കിലും യുവമാർക്കൊക്കെ വേണ്ടേ? ഒരാളുടെ മരണം പോലും സെലിബ്രിറ്റി മൊമെന്റ് ആക്കി മാറ്റാൻ യുവമാർക്കൊന്നും ഉളുപ്പില്ലേ? mohanlal എന്ന് പറയുന്ന മഹാനടൻ, എല്ലാത്തിനും അപ്പുറം അതൊരു മനുഷ്യനാണ്. ഒരു മനുഷ്യൻ പൂർണ്ണമായും മനുഷ്യത്വം അർഹിക്കുന്ന ഒരു സമയത്താണ് ഇവന്റെയൊക്കെ ഒരു തെമ്മാടിത്തരങ്ങൾ. അല്ല, ഞാൻ ചോദിക്കട്ടെ, മനുഷ്യവേദന തിരിച്ചറിയാനുള്ള ലെവലേശം ബോധമൊന്നും ഇവർക്കില്ലേ? ആ മനുഷ്യന് കുറച്ച് സമാധാനവും നിശബ്ദതയൊക്കെ കൊടുക്കാനുള്ള സാമാന്യ മര്യാദ കാണിച്ചൂടെ? സ്വന്തം അമ്മ മരിച്ചു കിടക്കുമ്പോൾ ആ മകന് നേരെ എന്തിന്റെ പേരിലാണെങ്കിലും ആ മകന് നേരെ ഇമ്മാതിരി തോന്നിവാസങ്ങൾ കാണിക്കുന്നവരെ ശുദ്ധ തെമ്മാടികളെന്നല്ല, നല്ല ഒന്നാം തരം മാനസിക രോഗികളാന്നേ പറയുള്ളൂ. സഹാനുഭൂതി തൊട്ടു തീണ്ടിട്ടില്ലാത്ത വർഗങ്ങൾ. ഒരു പക്ഷേ നിങ്ങളൊക്കെ ലാലേട്ടനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം ഇങ്ങനെ വിളിച്ചു കൂവുന്നതും ഒക്കെ. പക്ഷേ സാമാന്യ ബോധം കാണിക്കുക, ഔചിത്യബോധം കാണിക്കുക. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ലാലേട്ടൻ അവരോട് പുഞ്ചിരിയോട് കൂടി നിന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ഇപ്പോൾ അതിന് പറഞ്ഞുകൊണ്ട് കുറേ എണ്ണങ്ങൾ വരുന്നുണ്ട്, ലാലേട്ടൻ ചിരിച്ചു, അമ്മ മരിച്ചിട്ട് ഒരു തുള്ളി കണ്ണീരൊന്നും കണ്ടില്ല എന്നൊക്കെ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ആ മകൻ വിജയിച്ച് നിൽക്കുകയാണ്.
ആ മകൻ പതിനാല് വർഷമാണ് തൻ്റെ അമ്മയുടെ ജീവൻ പിടിച്ചു നിർത്തി തൻ്റെ വീട്ടിൽ തൻ്റെ അമ്മയെ അവസാനമായി കാണാൻ വന്നിരിക്കുന്ന ആൾക്കാരെ പുഞ്ചിരിച്ചുകൊണ്ട് ഒന്ന് സ്വീകരിച്ചതാണോ നിങ്ങൾ ഈ പറയുന്ന തെറ്റ്? അമ്മയും മകനും അവരുടെ കുടുംബവുമായി ജീവിച്ചു തീർത്ത ആ ജീവിതത്തെ ഇങ്ങനെ പരസ്യമായി ആക്ഷേപിക്കാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത്? നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? സന്തോഷ് വർക്കിയുടെ വാക്കുകളാണ്. ലാലേട്ടൻ കല്യാണ വീട്ടിലിരിക്കുന്ന പോലെയാണ് അമ്മയെ കാണാനായിട്ട് അമ്മ മരിച്ചു കിടക്കുമ്പോൾ ഇരുന്നത്. അതിനൊക്കെ ധ്യാൻ ശ്രീനിവാസനെ കണ്ടുപഠിക്കുന്നത്. മറ്റുള്ളവരുടെ കണ്ണീരൊക്കെ കാണുമ്പോൾ എന്താ സന്തോഷ് വർക്കിക്ക് ഒരു സന്തോഷം. എല്ലാ പിള്ളേരെയും ഇയാളെന്താ മക്കളെ മോനെ എന്നൊക്കെ വിളിക്കുന്നത്? ഇതെന്താ എല്ലാവരും ഇയാളുടെ മക്കളാണോ? ഇത് ലാലേട്ടനെ കുറിച്ച് സന്തോഷ് വർക്കി ആറാട്ടണ്ണന്റെ വാക്കുകളാണ്. എടോ, അതാണ് നിങ്ങളും ലാലേട്ടനും തമ്മിലുള്ള വ്യത്യാസം. എല്ലാവരും മനുഷ്യരാണെന്ന് മനസ്സിലാക്കി തനിക്ക് തരുന്ന അല്ലെങ്കിൽ mohanlal എന്ന് പറയുന്ന നടനെ നമ്മുടെയൊക്കെ ലാലേട്ടനാക്കി മാറ്റിയത് ഈ സ്വഭാവം കൊണ്ടാണ്, ഈ മനുഷ്യത്വം കൊണ്ടാണ്, ഈ നിഷ്കളങ്കത കൊണ്ടാണ്. ഇതൊന്നും ഈ മനുഷ്യത്വമില്ലാത്ത നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.